നമസ്കാരം. പതിരും കതിരും. പണ്ടൊരാൾ പട്ടിയുടെ വാല് കുഴലിലിടുന്നത് കണ്ട് വഴിപോക്കൻ ചോദിച്ചു, നായുടെ വാല് പന്തീരാണ്ട് കൊല്ലം കുഴലിലിട്ടാലും അത് നിവരില്ല സുഹൃത്തെ. അപ്പോഴയാൾ പറഞ്ഞു, ഞാൻ പട്ടിയുടെ വാല് നിവർത്തുകയാണെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? ഞാൻ ഈ കുഴലൊന്ന് വളയ്ക്കാൻ ശ്രമിച്ചതാ. പാർട്ടി സെക്രട്ടറിയോട് ആരൊക്കെയോ ചോദിക്കുന്നു, നിങ്ങൾ നന്നാകാനുള്ള ശ്രമത്തിലാണോ? അപ്പോൾ ഗോവിന്ദൻ പറയുന്നത് ഏതാണ്ട് ഇതേ ഉത്തരമായിരിക്കും, ഞങ്ങൾ നന്നാകാൻ പോകുന്നുവെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? ഞങ്ങൾ ജനങ്ങളെ നന്നാക്കാനുള്ള കഠിന ശ്രമത്തിലാണ്. ഓരോ തെരഞ്ഞെടുപ്പ് തോൽവി കഴിയുമ്പോഴും അടിയാ ഞങ്ങളുടെ പരിപാടി എന്ന് തെളിയിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സി പി എമ്മും അതിൻ്റെ കീഴോട്ടുള്ളതും. അടിമുടി അഹങ്കാരം തെറ്റുതിരുത്തണമെന്നൊക്കെ കേന്ദ്ര കമ്മിറ്റി പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഗോവിന്ദൻ പറഞ്ഞത് അതൊക്കെ ഞങ്ങൾക്ക് നേരത്തെ ബോധ്യമുള്ളതാണെന്നും കേന്ദ്ര കമ്മിറ്റിയുടെ പുതിയ കണ്ടെത്തലല്ലെന്നുമാണ്. എന്ന് വെച്ചാൽ അടിമുടി അഹങ്കാരമുണ്ടെന്ന് സംസ്ഥാന ഘടകം നേരത്തെ വിലയിരുത്തിയിട്ടുണ്ട്. ഈ അഹങ്കാരം ആർക്കാണെന്ന് ചോദിച്ചാൽ ഗോവിന്ദൻ പറയും, ജനങ്ങൾക്ക്. അവർ സ്വയം തിരുത്തുന്നതായിരിക്കും നല്ലത്. ആരോടൊക്കെയോ പക തീർക്കുകയാണ് ഈ പ്രസ്ഥാനം. അതിൻ്റെ ഭാഗമായി പണിയെടുക്കുന്ന തൊഴിലാളിയെ തല്ലിച്ചതച്ച് കാലൊടിച്ച് തിരുത്തി, പ്രിൻസിപ്പാളിൻ്റെ കരണത്തടിച്ച് തിരുത്തി, സജി ചെറിയാനെ കൂവിയ ഒരുത്തനെ ചെവിക്കുറ്റിക്കടിച്ച് തിരുത്തി, കാപ്പ കേസിലെ പ്രതിയെ മാലയിട്ട് സ്വീകരിച്ച് തിരുത്തി. അങ്ങനെ പോകുന്നു വിവിധ മേഖലകളിലെ പാർട്ടി തിരുത്തലുകൾ. തിരുത്തലുകൾ പുറത്തു മാത്രമല്ല, നിയമസഭയ്ക്ക് അകത്തുമുണ്ട്. ഫോറസ്റ്റ് മുഴുവൻ കാടാണ് എന്ന് മാത്രം അറിയാവുന്ന വനം മന്ത്രിയുടെ വകുപ്പിനെ വിമർശിച്ച വാഴൂർ സോമനെ മുഖ്യൻ വിളിച്ചു വരുത്തി തിരുത്തി. മരുമോന് മാനഹാനി ഉണ്ടാക്കുന്ന പ്രസംഗം സഭയിലും പുറത്തും നടത്തിയ കടകംപള്ളി സുരേന്ദ്രനെ പിണറായി വിളിച്ച് തിരുത്തി. കർഷകരുടെയോ നാടിൻ്റെയോ പ്രശ്നം ഒരംഗവും സഭയിലോ പുറത്തോ പറഞ്ഞുകൂടാ. ഭരണപക്ഷമാണെങ്കിൽ ശാസിച്ച് തിരുത്തും, പ്രതിപക്ഷമാണെങ്കിൽ കൂവി തോൽപ്പിക്കും. വാഴൂർ സോമന്റെ വായടപ്പിച്ചും കടകംപള്ളിയെ കുടംപുളിയിട്ട് വെച്ചും മുഖ്യൻ നേരിട്ട് തിരുത്തിയെങ്കിൽ സ്വന്തം സ്പീക്കറെ വരെ തിരുത്തിക്കളഞ്ഞു എം ബി രാജേഷ്. പ്രതിപക്ഷത്തോട് കാണിക്കുന്ന അങ്ങയുടെ ഉദാരത മന്ത്രിമാരോടും കാണിക്കണമെന്നായിരുന്നു ചെയറിനെ നോക്കി മന്ത്രിയുടെ പരിഹാസം. നാട്ടിലെ റോഡിന്റെ ദുരവസ്ഥയെപ്പറ്റി പറഞ്ഞ എം എൽ എ രണ്ട് മിനിറ്റ് കൂടുതലെടുത്തതാണ് രാജേഷിനെ പ്രകോപിപ്പിച്ചത്. ചോദ്യം ചോദിക്കുന്ന എം എൽ എ കൂടുതൽ സമയമെടുത്താൽ മരുമകൻ മന്ത്രി കൂടുതൽ സമയം വീർക്കേണ്ടി വരും. അമ്മായിയപ്പന് അത് ക്ഷീണമാകും. തെരഞ്ഞെടുപ്പ് സമയത്ത് കെ മുരളീധരന്റെ മുഖം ടി എൻ പ്രതാപൻ ഒപ്പിക്കൊടുത്ത് ഉമ്മ വയ്ക്കും പോലെ രാജേഷും റിയാസിനെ ഉമ്മ വെച്ച് വേർപ്പൊപ്പിയെന്ന് വരും. അതിനാണ് പാർലമെന്ററി കാര്യം രാജേഷിനെ ഏൽപ്പിച്ചത്. ബഹുമാനപ്പെട്ട സ്പീക്കർക്കും ഒരു കടിഞ്ഞാനിടാൻ ഇങ്ങനെ ഒരാൾ വേണമെന്നുള്ളത് നല്ലതാണ്. ഇനി റോഡിലെ കുഴിയെപ്പറ്റി നിയമസഭയിൽ ഉന്നയിച്ച എം എൽ എക്ക് റിയാസ് കൊടുത്ത മറുപടിയാണ് ഏറെ രസകരം. സാർ, ചൊറിയുന്നിടത്ത് മാന്തുന്നതിനേക്കാൾ വലിയ ആത്മസുഖം വേറെയില്ലെന്ന് വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ എട്ട് വർഷമായി പൊതുമരാമത്ത് വകുപ്പ് കയ്യിലില്ലാത്തതിനാൽ ചിലർക്ക് വല്ലാത്ത ചൊറിച്ചിലാണ് പോലും.
റോഡിൽ കുഴിയുണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം ചില കൂടോത്രക്കാരാണത്രേ. ഉടൻ പിൻബെഞ്ചിലിരിക്കുന്ന ആസ്ഥാന കുമ്മിയടി സംഘം ഡെസ്കിൽ മർമ്മതാളം കൊട്ടി റിയാസിനെ ആവുന്നത്ര പ്രോത്സാഹിപ്പിച്ചു. എന്തൊരു വാടയുള്ള വാസനയെന്നും ബഷീർ എഴുതിയിട്ടുണ്ട്. അത് ഈ മന്ത്രിസഭയെപ്പറ്റിയാകുമോ റിയാസെ? ജനങ്ങളുടെ നികുതിപ്പണം ഇങ്ങനെ തിന്നു തീർക്കാൻ മാത്രമായി എന്തിനാണ് ഭരണപക്ഷത്തെ എം എൽ എമാർ നിയമസഭയിലെത്തുന്നത്? ജനങ്ങളെ ബാധിക്കുന്ന ഏത് വിഷയം പ്രതിപക്ഷം പറഞ്ഞാലും ഉടൻ താളമടിയും കൂക്കുവിളിയും തുടങ്ങും. റോഡിലെ കുഴി കൂടോത്രത്തിനായി കോൺഗ്രസുകാർ കുഴിക്കുന്നതാണ് പോലും. ഒരു ജീവൽ പ്രശ്നത്തെ വകുപ്പ് മന്ത്രി എത്രമാത്രം ഫലിതമാക്കി മാറ്റി. ജനങ്ങളുടെ ചിന്താശേഷിയെ കൊഞ്ഞനം കുത്തുന്ന സിദ്ധാന്തമായി കമ്മ്യൂണിസം മാറിയോ? എല്ലാ ചൊറിയന്മാരുടെയും ചൊറിച്ചിൽ ജനം മാറ്റിക്കൊടുക്കാറുണ്ട്. റിയാസിന്റെ ചൊറിച്ചിലിനും ചികിത്സ കിട്ടും. കടകംപള്ളി ഒന്ന് മാന്തിയപ്പോഴേക്കും റിയാസ് അമ്മായിയപ്പനോട് പോയി കരഞ്ഞു പറഞ്ഞു. ഉടൻ പാർലമെന്ററി കാര്യ സമിതി യോഗം ചേർന്ന് ചൊറിഞ്ഞുണ്ടായ മുറിവിൽ മുളക് തേച്ചു കൊടുത്തു. നിയമസഭയിലെ മറ്റൊരു ചൊറിച്ചിലുകാരി വീണ ജോർജാണ്. ആരോഗ്യ വകുപ്പിനെ പറ്റി ആരെന്തു പറഞ്ഞാലും മന്ത്രി ഉടൻ ചാടിയങ്ങ് എഴുന്നേൽക്കുകയായി. നിങ്ങൾ അവിടെ ഇരി, എന്തിനാ ഇങ്ങനെ ബഹളം വയ്ക്കുന്നത് എന്ന് വി ഡി സതീശൻ പുച്ഛത്തോടെ പലതവണ ചോദിച്ചു. അതോടെ പൊങ്ങിയ മന്ത്രി അങ്ങ് താഴും. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു ഭൂലോക ക്രിമിനലിനെ മുദ്രാവാക്യം മുഴക്കി പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന ഈ മന്ത്രി എസ് എഫ് ഐ നേതാവായ അനുശ്രീയുടെ തലത്തിനും എത്രയോ താഴെയാണ്. അങ്ങനെയുള്ളയാൾ നിയമസഭയിൽ കുത്തിമറിയുന്നതിൽ എന്താണ് തെറ്റ്? സാധാരണ ചൊറിച്ചിലുണ്ടാകുമ്പോൾ മനുഷ്യരൊക്കെ ചൊറിയാറുണ്ട്. ആനയും ചൊറിയും. അത് കരിമ്പാറയിലോ വൃക്ഷങ്ങളിലോ ആയിരിക്കും. എന്നാൽ റിയാസും ശിൽബന്ദികളും ചൊറിച്ചിലുണ്ടാകുമ്പോൾ ചൊറിയാറില്ല. പകരം അവിടെ നക്കുകയാണ് ചെയ്യുന്നത്. നാക്കുകൊണ്ട് ചെവി ചൊറിയാൻ കഴിവുള്ള ഏക ജീവി ജിറാഫാണ്. ആ ജനുസിൽപ്പെട്ട നാക്കാണ് ചില മന്ത്രിമാരുടേത്. പിന്നെ മരാമത്ത് വകുപ്പിലിട്ട് പരമാവധി കൈയിട്ട് മാന്തിക്കൊള്ളണം. ആ മാന്തലിൻ്റെ മുറിവും ജനങ്ങളങ്ങ് സഹിച്ചുകൊള്ളും. രണ്ട് വർഷം കൂടി കഴിയുമ്പോൾ ചൊറിഞ്ഞുകൊണ്ടിരിക്കാനുള്ളതാണ്. മരുമകന് സ്ത്രീധനമായി പൊതുമരാമത്ത് വകുപ്പ് തന്നെ കൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രി ഇന്ത്യയിൽ വേറെ ഏത് സംസ്ഥാനത്താണ് ഉള്ളത്? ചൊറിയുമ്പോൾ അതുകൂടിയൊന്ന് ഓർക്കണേ.